നിയന്ത്രണമില്ലാത്ത ജീവിതം, യഥേഷ്ടം ലഭിക്കുന്ന മയക്കുമരുന്ന്, ജാതിയിലും മതത്തിലും കുടുങ്ങി അതിൻ്റെ വർഗീയതയുടെ പുലഭ്യം പറഞ്ഞ് പരസ്പരം തല്ലിത്തീർക്കുന്ന സോഷ്യൽ ഗാർഡിയൻസ്, ചെറിയ ചെറിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഗോഗുവ വിളിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ കക്ഷികൾ, സംവിധാനങ്ങളെല്ലാം നിശ്ചലമാവുമ്പോൾ ഇതുപോലെയുള്ള ദുരന്തം ഏത് ഗ്രാമത്തിലും ഏത് നാട്ടിലും ഏത് വീട്ടിലും സംഭവിക്കുന്നതാണ്. ഭയത്തോടെ അല്ലാതെ സമൂഹത്തിന് ജീവിക്കാൻ കഴിയില്ല. 23 വയസ്സ് പ്രായമാണുള്ളത്. വെട്ടിക്കൊലപ്പെടുത്തിയത് 5 പേരെ, 6 പേരെ മുഴുവനായി വെട്ടിയത്രേ. മൃഗങ്ങളെ അറുക്കുന്നവർക്ക് പോലും ഇത്രയും എണ്ണത്തെ ഇത്രയും സമയം കൊണ്ട് അറുത്തു തീർക്കാനാവില്ല. അത്ര ക്രൂരമായാണ് ഈ പ്രവൃത്തി ഒരു 23-കാരൻ ചെയ്തത്. സഹോദരൻ, അമ്മ, മുത്തശ്ശി, പെൺസുഹൃത്തിൻ്റെ മാതാപിതാക്കൾ അടക്കം 6 പേരെ തൊട്ടടുത്ത പ്രദേശങ്ങളിലായി വെട്ടിക്കൊലപ്പെടുത്തി. ഈ കൊലപ്പെടുത്തിയ ശേഷം ഇവൻ തന്നെയാണ് സ്റ്റേഷനിൽ പോയി ഈ വിവരം പറയുന്നത്. അവിടെയുള്ളവർക്കാർക്കും ഇവനെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമില്ലത്രേ. MP Adoor Prakash പറഞ്ഞതുപോലെ ഇതിൻ്റെ പിന്നിലെ മയക്കുമരുന്നിൻ്റെയും കഞ്ചാവിൻ്റെയും അടക്കമുള്ള ഏറ്റവും യഥേഷ്ടം ലഭിക്കുന്ന, നാട്ടിലെ കച്ചവടം പോലെ സംരംഭം പോലെ കൂണുപോലെ മുളച്ചു പൊന്തിക്കൊണ്ടിരിക്കുന്ന, ഒരു സംവിധാനങ്ങൾക്കും തടയാനാകാത്ത വിധം വളർന്നുകൊണ്ടിരിക്കുന്ന, ഇതൊക്കെയും അഭിരമിക്കുന്ന ഒരു സമൂഹത്തിൽ സ്വാതന്ത്ര്യം അതിൻ്റെ തീവ്രഭാവത്തിൽ എല്ലാ അർത്ഥത്തിലും ആഘോഷിക്കണമെന്ന്, അതാണ് ശരിയെന്നും അതിനെതിരെ പറയുന്നവരൊക്കെയും പലതരത്തിൽ അപരവൽക്കരിക്കപ്പെടുകയോ അരികുവൽക്കരിക്കപ്പെടുകയോ സൈബർ ആക്രമണം നേരിടുകയോ ചെയ്യേണ്ടി വരുന്ന കാലത്ത് ഇത് ഇനിയൊരു തുടർക്കഥയാവും. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹി എന്നോട് വിളിച്ചിട്ട് പ്രത്യേകമായൊരു വീഡിയോ ചെയ്യണമെന്നാവശ്യപ്പെട്ടത്. അദ്ദേഹം പറഞ്ഞത് ആ പ്രദേശത്തെ DYSP അല്ലെങ്കിൽ ACP എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനടക്കം നിസ്സഹായനാണത്രേ. അവർക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്തേക്ക് നെറ്റ്വർക്കുകളായി, വ്യാപാര ശൃംഖലയായി, കച്ചവടങ്ങളായി ഒക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാരുടെ വീട്ടിലെത്തുന്നോ ആ വീട്ടിലെത്തുന്നവൻ ഉപയോഗിക്കുന്നവൻ ഇതേ ഭ്രാന്തവും വന്യവുമായ അവസ്ഥയിൽ എത്തിച്ചേരും. അതിന് ജാതിയും മതവും മറ്റൊന്നുമില്ല എന്നതാണ് സത്യം. അപ്പോഴും കൊല്ലുന്നവൻ്റെയും കൊല്ലപ്പെടുന്നവൻ്റെയും ജാതി പറഞ്ഞ് നമ്മൾ തമ്മിലടിക്കും. നമുക്കാവേശവും പറയാനിഷ്ടവും അതാണ്. കഴിഞ്ഞ ഏതാനും നാളുകളായി നമ്മൾ നോക്കിയാൽ വിതയ്ക്കുന്ന വിത്ത് കതിരായി ഫലമായി വരുന്നതിന് കുറേ സമയമെടുക്കുമെന്നതുപോലെ കഞ്ചാവെന്നും മയക്കുമരുന്നെന്നും പണ്ടടക്കം പറഞ്ഞിരുന്നതിൻ്റെ പ്രതിഫലനങ്ങളും അതിൻ്റെ മാനിഫെസ്റ്റേഷൻസും ഇന്ന് സമൂഹത്തിൽ കാണാൻ തുടങ്ങിയിരിക്കുന്നു. കാറ് പാർക്ക് ചെയ്യുമ്പോൾ തർക്കങ്ങൾക്ക് പോകാനാവില്ല, കളിക്കളത്തിലാവില്ല. അതുപോലെ എവിടെയെങ്കിലും റോഡിൽ കാറുകൾ പരസ്പരം ഉരസുമ്പോൾ ഒന്ന് സംസാരിക്കാൻ പോലും പുറത്തിറങ്ങാനാവില്ല.
പെൺകുട്ടികളെ പഠിപ്പിക്കുന്നത് ഭയത്തോടെ വേണം. ആൺകുട്ടികളുടെ വരവും പോക്കും പോലും നിയന്ത്രിക്കാനും നോക്കാനും ആളുകളില്ല. ബന്ധങ്ങളോ നിയന്ത്രണങ്ങളോ പലപ്പോഴും അത് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്നതാണെന്നാണ് പുതിയ കാലത്തിൻ്റെ സമവാക്യം. ഏതായാലും ഈ അരുങ്കൊല ഇതെങ്കിലും അവസാനത്തേതാകും എന്നാഗ്രഹിക്കുന്നതിൽ അർത്ഥവുമില്ല. 6 ജീവനുകളാണ് പിടഞ്ഞു വീഴുന്നത്. എന്നിട്ട് പ്രതി തന്നെ നിർനിമേഷനായി പോയി പറയണമെങ്കിൽ എത്രമേൽ അവൻ്റെ മേൽ വന്യമായ ലഹരിയും അവൻ്റെ ക്രിമിനൽ മാനസികാവസ്ഥയും യോജിച്ച് പ്രവർത്തിച്ചിട്ടുണ്ടാവും. ഇത് കേവലം ഒരു വാർത്തയായി 1-2 ദിവസം കൊണ്ട് അവസാനിക്കും. ഡെഡ് ബോഡി കൊണ്ടുപോകുന്നതും നിരത്തി വെക്കുന്നതുമൊക്കെ പറഞ്ഞ് വളരെ കണ്ണീരണിഞ്ഞ വാർത്തകൾ വരും. ഏതെങ്കിലുമൊക്കെ അയൽക്കാരൻ്റെ ഇൻ്റർവ്യൂ വരും. ജനപ്രതിനിധികളും എന്തെങ്കിലും പറയും. 7 ദിവസം കഴിയുമ്പോൾ ഇത് മറവിയിലേക്ക് അങ്ങ് മാഞ്ഞു പോകും. വീണ്ടും പുതിയതുണ്ടാകുമ്പോഴാണ് വീണ്ടും ഓർക്കുന്നത്. ഇനി കേരളത്തിൽ ഈ പഴയതിൽ നിന്ന് പുതിയതിലേക്കെത്താൻ അധികം കാലതാമസം വേണ്ടി വരാത്ത സാമൂഹിക ദുസ്ഥിതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത്രമേൽ ഇത് വ്യാപകമായി കഴിഞ്ഞു. എൻ്റെ പ്രദേശത്ത് തന്നെ രാത്രി ഇതിൻ്റെ കച്ചവടക്കാർ തമ്മിലടിച്ചു 11:30-ക്ക് 12 മണിക്കെന്നുള്ളത് ഒരു പ്രഭാതത്തിൽ ഞാൻ അറിഞ്ഞു. എന്നുവെച്ചാൽ ഉപയോഗിക്കുന്നവരെക്കാൾ കൂടുതൽ കച്ചവട സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. ആരാണ് ഇത് നിയന്ത്രിക്കാനുള്ളത്? ഇനി എല്ലാത്തിനും സേനയുള്ളതുപോലെ മാവോയിസ്റ്റുകളെ അമർച്ച ചെയ്യുന്ന ജാഗ്രതയും കർശനഭാവവും ഇതിൽ കാണിക്കേണ്ടതുണ്ട്. അങ്ങനെ കാണിക്കുമ്പോൾ ഇതിൻ്റെ വ്യാപാര ശൃംഖലയും വിപണന ശൃംഖലയും ചെന്നെത്തുന്നത് മറ്റു പല താപ്പാനകളിലേക്കായിരിക്കും. അവരൊക്കെ അധികാര കേന്ദ്രങ്ങളുടെ അരുമയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് അപകടകരമായ സ്ഥിതിയിലാണ്. അലക്സാണ്ടർ ജേക്കബ് സാർ എന്ന മുൻ DGPയെ ഒരിക്കലല്ല പലതവണ ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞ മറുപടി നിങ്ങൾ കാണുന്നതിനേക്കാൾ ഭയാനകമാണ് സ്ഥിതിവിശേഷമെന്നാണ്. ഇതിനെക്കുറിച്ച് പറയണമെങ്കിൽ ഒരു ഉന്നതനായ പോലീസ് ഓഫീസർക്ക് പോലും പ്രൊട്ടക്ഷൻ വേണം, അല്ലെങ്കിൽ ഇത് പറയാനാവില്ല. യഥാർത്ഥത്തിൽ പലയിടങ്ങളിലും നടക്കുന്ന അപകടങ്ങളും സാമൂഹ്യ പ്രവർത്തകരുടെ മരണങ്ങളിലും കൊലപാതകങ്ങളിലുമെല്ലാം ഇതിൻ്റെ ബന്ധങ്ങൾ എത്രയോ തവണ നമ്മൾ വായിച്ചിരിക്കുന്നു. കഷ്ടമാണ്, സങ്കടകരമാണ്.